കോതമംഗലത്ത് സ്കൂൾ പാചക തൊഴിലാളികൾക്കായി ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ സുരക്ഷ സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസുകളും എടുത്തു. മിനി സിവിൽ സ്റ്റേഷനിലെ കോൺഫറൻസ് ഹാൾ വേദിയായി.
സ്കൂളുകളിൽ ഉച്ചഭക്ഷണ മെനു പരിഷ്കരിച്ച സാഹചര്യത്തിലാണ് കോതമംഗലം ഉപജില്ലയിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്കു വേണ്ടി ഏകദിന പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചത്. ഉപജില്ലയിലെ 96 സ്കൂളിൽ നിന്നുള്ള 104 പാചക തൊഴിലാളികൾ പരിശീലനത്തിൽ പങ്കെടുത്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ബി സജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
പോഷകസമൃദ്ധമായ ഭക്ഷണം സൗജന്യമായി വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്നുള്ള വളരെ ശ്രേഷ്ഠകരമായ ഒരു ദൗത്യമാണ് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഒരു കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. വിശപ്പും വിദ്യാഭ്യാസവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. രണ്ടും പരസ്പര പോരാളികളാണ്. വിശന്നിരുന്നു കൊണ്ട് ഒരു കുട്ടിക്കും നന്നായി പഠിക്കുവാൻ, വിദ്യാഭ്യസിക്കുവാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ ചെറുപ്പകാലങ്ങളിൽ ഒരുപക്ഷെ നന്നായി ഭക്ഷണം കഴിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ ഇന്ന് വലിയ നിലകളിലായി പോകുമായിരുന്നു. നിങ്ങളൊന്ന് സ്വയം ചിന്തിച്ചാൽ മതി. അപ്പോ ദാരിദ്ര്യവും വിശപ്പും കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു കുട്ടിക്കും വിദ്യാഭ്യാസം നഷ്ടപ്പെടരുത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും സംയുക്തമായി നടപ്പിലാക്കുന്ന ഈ ഉച്ചഭക്ഷണ പദ്ധതി ഇപ്പോൾ അറിയപ്പെടുന്നത് പിഎം പോഷൻ പദ്ധതി എന്നാണ്. ഈ പദ്ധതി വിജയിപ്പിക്കുന്നതിന് ഏറ്റവും കൂടുതൽ കഠിനാധ്വാനം ചെയ്യുന്ന മഹത് വ്യക്തിത്വങ്ങളാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് എല്ലാവിധ ആദരവോടും ബഹുമാനത്തോടും കൂടി, നിങ്ങളുടെ എല്ലാ അനുവാദത്തോടും കൂടി ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട്.
ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സെക്രട്ടറി വിൻസെന്റ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിലെ senior fire officer P M Rasheed, Nizamuddin P M, P Bini എന്നിവർ പാചക സുരക്ഷ സംബന്ധിച്ച ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ ആപത്തുകൾ സംരക്ഷിക്കുന്ന ഒരു വിഭാഗമായി നിലകൊള്ളുകയാണ്. അപ്പൊ നിങ്ങൾ ദൈനംദിനമായിട്ട് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ പരിസരങ്ങളിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന ചുവന്ന വണ്ടികളൊക്കെ ഉണ്ടാവും, അല്ലേ? ആ വണ്ടിയാണ് നമ്മുടെ ഈ എല്ലാ സാധന എക്യുപ്മെന്റ്സുമായിട്ട് ഞങ്ങളെല്ലാം ഒരു സർവീസിലേക്ക് വരുന്നത് ഒരു വർഷം ട്രെയിനിങ് പൂർത്തിയാക്കിച്ചുകൊണ്ട് അത്യാവശ്യ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾക്ക് നൽകുന്ന, നാട്ടിൽ നൽകുന്ന ഒരു പ്രവൃത്തി പരിചയം കൊണ്ടൊക്കെയാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്തു പോകുന്നത്. ഞങ്ങളുടെ ആ കുറെ കുറവുകളും നമുക്ക് കുറെ നിങ്ങളെ പോരായ്മകളൊക്കെ ഉണ്ടാവും. നിങ്ങളെ പോലെ ഞങ്ങളും ഒരു മനുഷ്യർ തന്നെയാണ്. അപ്പൊ നമ്മൾ കിട്ടുന്ന നമ്മുടെ അറിവനുസരിച്ചോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന എക്യുപ്മെന്റ്സ് ഉപയോഗിച്ച് ഞങ്ങൾ സ്പോട്ടിലെത്തുന്നു. നിങ്ങൾക്ക് വേണ്ട ആപത്തിൽ അല്ലെങ്കിൽ എന്ത് ആപത്താണെങ്കിലും നമ്മൾ സഹായിക്കുകയും ചെയ്യുക. ഞാൻ നിങ്ങളുടെ ആദ്യമായി ഫയർഫോഴ്സിലേക്ക് കടക്കുകയാണ്. ഞാൻ വിശദമായ കാര്യങ്ങൾ പോകുന്നില്ല. നമ്മുടെ സാധാരണ എന്താണ് ഫയർഫോഴ്സ് എന്ന് അറിയാമോ? ഫയർഫോഴ്സ് എന്താണ്? ഫയർഫോഴ്സിന്റെ ഡ്യൂട്ടി എന്താണ്? ഫയർഫോഴ്സിന്റെ ഡ്യൂട്ടിയെ പറ്റി എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ നിങ്ങൾക്ക്?
മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ വേണ്ടി സദാസമയം 24 മണിക്കൂർ ജാഗരൂകരായിരിക്കുന്ന ഒരു വിഭാഗം ജീവനക്കാരാണ് ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാർ.
ന്യൂൺ മീൽ ഓഫീസർ ഷിജോ ജോർജ്, AEO ഓഫീസിലെ ഉച്ചഭക്ഷണ വിഭാഗം ജീവനക്കാരായ ശാലിനി ഘോഷ്, പ്രീജ AR എന്നിവർ സംസാരിച്ചു. പരിഷ്കരിച്ച മെനു സംബന്ധിച്ചുള്ള ക്ലാസുകൾക്ക് മാസ്റ്റർ ട്രെയിനർമാരായ ജിഷ ഷിബു, സീമ വിശ്വംഭരൻ, ജിൻസി മാർട്ടിൻ എന്നിവർ നേതൃത്വം വഹിച്ചു. MEDIA60, Kothamangalam.